ഇപ്പൊ ചെമ്പ് ഗോപിയല്ല ഡയമണ്ട് ഗോപിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കര കളിയാക്കലുകളായിരുന്നല്ലോ.
ഇത് ഞങ്ങൾക്ക് ഇരട്ടി മധുരമാണ്. കാരണം അത്രയും സന്തോഷമുണ്ട്. ഇടതുപക്ഷത്തിന് ആകെ കേരളത്തിൽ ഇപ്പോൾ ഒരു സീറ്റുള്ളത് വളരെ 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 സന്തോഷം.
പ്രതാപ് 5 വർഷം നിന്നിട്ട് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. അയാളെ ഞങ്ങൾ കണ്ടിട്ട് പോലുമില്ല.
സുരേഷ് ഏട്ടൻ തൃശ്ശൂരിനെ, കേരളത്തിനെ, ദക്ഷിണേന്ത്യനെ മാറ്റിമറിക്കും.
കമ്മ്യൂണിസ്റ്റുകാരുടെ വീടുകളിലുള്ള ആളുകൾ വരും, ഭർത്താവിന്റെ വോട്ട് അവർക്ക് പോയാലും നമ്മൾ സുരേഷ് ഗോപിക്ക് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ ആളുകളാണ് നമ്മൾക്ക് കൂടുതൽ.
തൃശ്ശൂരിൽ suresh gopi വിജയിച്ചിരിക്കുന്നു. അതിൻ്റെ ആഹ്ലാദത്തിലും ആവേശത്തിലുമാണ് bjp പ്രവർത്തകരെല്ലാം തന്നെ. എന്താണ് അവർക്കിപ്പോൾ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. എത്രമാത്രം പ്രതീക്ഷിച്ചതാണ് ഈ വിജയം?
നമ്മൾ പ്രതീക്ഷിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുന്നേ പ്രതീക്ഷിച്ചിരുന്നൊരു സംഭവമാണ്. അതായത് കൊല്ലാകൊല്ലങ്ങളോളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് LDF, UDF എന്നീ പറഞ്ഞ സ്ഥാനാർത്ഥി വിഭാഗങ്ങളാണ്. അവരൊട്ടും ഒന്നും ചെയ്തില്ല എന്നല്ല, പക്ഷേ ഇനിയും കുറച്ച് നമുക്ക് നല്ല രീതിയിൽ ഉള്ളൊരു പ്രവർത്തനങ്ങൾ മുന്നിട്ടിറങ്ങണമെങ്കിൽ ഒരു ഭരണമാറ്റം വേണ്ടേ?
മറ്റുള്ളവരൊക്കെ ഇത്രയും നാൾ എന്താണ് തന്നുകൊണ്ടിരുന്നത് നമ്മളെല്ലാം കണ്ടു. അപ്പോൾ കേരളത്തിൽ നമുക്ക് താമര വിരിയിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഇതായിരുന്നല്ലോ. ഇവിടെ ഒരുപാട് അടിമകളുണ്ട്. ഈ അടിമകളുടെ കാലം കഴിയുന്നതുവരെ ഈ നാട് നന്നാവൂല. അദ്ദേഹത്തെ പോലെ ഒരാൾ politics ഇൽ വരേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ച് ഈ ഒരു പാർട്ടിയിൽ വന്നതുകൊണ്ട് മാത്രം ഒരുപാട് ബലിയാടാ വേണ്ട വന്ന ആളാണ്. ഇപ്പൊ ചെമ്പ് ഗോപിയല്ല ഡയമണ്ട് ഗോപിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കര കളിയാക്കലുകളായിരുന്നല്ലോ.
ഇത് വെറുതെ കിട്ടിയ വോട്ടുകളല്ല. 2 വർഷമായിട്ട് ഇവിടെ നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിച്ച് എല്ലാ സാധാരണകളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇതാണ് യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു കൊടുത്തിട്ട് തന്നെ വിജയിച്ചൊരു വിജയം വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളിതിലെല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. കാരണം ഇനിയും മറ്റൊരു കുത്തിയിട്ട് നമ്മൾക്ക് കുടുംബത്തിലേക്ക് അരി വാങ്ങാൻ പൈസ ഇല്ലാത്തൊരവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊന്ന് മാറ്റണം. കാരണം കേന്ദ്രത്തിൽ നിന്ന് കൊടുത്തൊരു വികസനം പോലും ഇവിടെ കിട്ടുന്നില്ല.
വനിതാ വോട്ടർമാർ ഒരുപാട് പേര് കുറേ ആൾ മുഖാന്തരം പറഞ്ഞു തുടങ്ങിയതാണ് സുരേഷ് ഗോപിക്കാണ് ഞങ്ങളുടെ വോട്ടുകൾ. അതായത് കമ്മ്യൂണിസ്റ്റുകാരുടെ വീടുകളിലുള്ള ആളുകൾ വരും, ഭർത്താവിന്റെ വോട്ട് അവർക്ക് പോയാലും നമ്മൾ സുരേഷ് ഗോപിക്ക് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ ആളുകളാണ് നമ്മൾക്ക് കൂടുതൽ. അത് കാരണം നമുക്ക് ഒരുപാട് അറിയാമായിരുന്നു ജയിക്കുമെന്ന്.
എൻ്റെ പേര് പെപ്പിൻ ജോർജ്. എൻ്റെ ജോലി ഒരു ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ജോലിയാണ്. thrissur കോളേജിലൊരു ഡ്രൈവിംഗ് സ്കൂൾ നടത്താണ്. ഞങ്ങളുടെ അവസ്ഥ നിങ്ങൾ പത്രമാധ്യമങ്ങളിൽ കണ്ടില്ലേ? ഈ ഇടതുപക്ഷ സർക്കാർ വന്നപ്പോൾ ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് പട്ടിണിയിലായിരിക്കണേ. ഞങ്ങളെ പോലുള്ള ഡ്രൈവിംഗ് സ്കൂളുകാർ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് നിൽക്കുന്ന സമയത്താണ് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം. ഇത് ഞങ്ങൾക്ക് ഇരട്ടി മധുരമാണ്. കാരണം അത്രയും സന്തോഷമുണ്ട്. ഇടതുപക്ഷത്തിന് ആകെ കേരളത്തിൽ ഇപ്പോൾ ഒരു സീറ്റുള്ളത് വളരെ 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 സന്തോഷം.
മാറി മാറി കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാറി മാറി ചെയ്തിട്ട് ഒന്നും ചെയ്തില്ല. ഇപ്പൊ പ്രതാപ് 5 വർഷം നിന്നിട്ട് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. അയാളെ ഞങ്ങൾ കണ്ടിട്ട് പോലുമില്ല. അപ്പൊ suresh gopi എല്ലാം പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ ചെയ്യണ ആളാണെന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിജയം ജനങ്ങൾ സമ്മാനിച്ചത്.
വാക്കുകളില്ല. സുരേഷേട്ടൻ്റെ വിജയം വടക്കുനാഥൻ്റെ മണ്ണിലെ താമര വിരിഞ്ഞിരിക്കുന്നു. സത്യം ജയിച്ചിരിക്കുന്നു, സത്യം ജയിച്ചു.
എല്ലാം ഭഗവാന്റെ കടാക്ഷം. സുരേഷ് ഏട്ടൻ തൃശ്ശൂരിനെ, കേരളത്തിനെ, ദക്ഷിണേന്ത്യനെ മാറ്റിമറിക്കും.
ഇത് ഞങ്ങളുടെ സ്ത്രീകളുടെ വിജയമാണ്. കാരണം ഞങ്ങൾ ഈ പ്രാവശ്യം സ്ത്രീകളാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തനത്തിന് ഇറങ്ങിയിരിക്കുന്നത്. അസലായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് 8 മണിയായ താമര വാടുന്നൊക്കെ ചിലർ പറഞ്ഞിരുന്നു. താമര വാടിയില്ല. ഞങ്ങൾ നന്നായിട്ട് വെള്ളമൊഴിച്ച് വളമൊക്കെ ഇട്ട് താമരയെ വളർത്തിക്കൊണ്ടുവന്നു. ഞങ്ങൾ BJPയിൽ 10-40 കൊല്ലമായിട്ട് പ്രവർത്തിക്കണം, ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കണത്. ഇങ്ങനൊരു വിജയത്തിന് വേണ്ടി ഞങ്ങൾ കാലാകാലങ്ങളായിട്ട് കാത്തിരിക്കുകയാണ്.
എന്താണ് ഇനിയുള്ള പ്രതീക്ഷകൾ?
suresh gopi ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ അതും പാലിക്കുന്ന മനുഷ്യനാണ്. 5 കൊല്ലം കൊണ്ട് എന്തൊക്കെ സംഭവിക്കുന്നു നമുക്ക് കാത്തിരുന്ന്, നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, ഈ നാട്ടിലുണ്ടല്ലോ, നമുക്ക് കാത്തിരുന്ന് കാണാം.
വിജയാവേശത്തിനൊപ്പം വലിയൊരു വികസന മുന്നേറ്റം കൂടി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഈ പ്രവർത്തകർ നമ്മോട് പങ്കുവെക്കുന്നത്. തൃശ്ശൂരിൽ നിന്നും ജൈവിൻ ടി സേവ്യറിനൊപ്പം ഷിഹാബുദ്ദീൻ തങ്ങൾ, mathrubhumi.com.